ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 29-30 തിരുവചനങ്ങൾ. യേശു പ്രതിവചിച്ചു, ഇതാണ് ഒന്നാമത്തെ കൽപ്പന. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. നമ്മുടെ ഈശോ പറഞ്ഞിട്ടുള്ളതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള തിരുവചനമാണിത്. ഈ തിരുവചനം എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് എൻ്റെ റൂമിൽ ഈ തിരുവചനം ഇങ്ങനെ വലുതാക്കി എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഈശോയെ പൂർണ്ണ ഹൃദയത്തോടെ എങ്ങനെ സ്നേഹിക്കാമെന്നോർത്ത് ഈ തിരുവചനവും നോക്കി ഞാനിങ്ങനെ പല പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. എല്ലായ്പ്പോഴും ഈശോയെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന് സ്നേഹിക്കുന്നതിനായിട്ട് വിശുദ്ധ കുർബാനയുടെ കൂദാശയിലുള്ള സ്വീകരണവും എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വന്ന ഈശോയുടെ സ്നേഹ സാന്നിധ്യ സ്മരണ ഇങ്ങനെ നിരന്തരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് വിശുദ്ധ കുർബാനയുടെ അരൂപിയിലുള്ള സ്വീകരണവും എന്നെ എന്തുമാത്രം സഹായിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ ഈശോ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കന്മാരുടെ പ്രഭുവും അതേസമയം എൻ്റെ ആത്മാവിൻ്റെ സ്വർഗീയ മണവാളനുമായ ഈശോയെ സ്വീകരിക്കുവാൻ ദിവസം മുഴുവനും കാഴ്ചവസ്തുക്കൾ ഒരുക്കുവാനും എൻ്റെ ഹൃദയത്തെ കൂടുതൽ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാനുമുള്ള ഒരു ആഗ്രഹമുണ്ടായി. ഹൃദയത്തെ കൂടുതൽ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുന്നതിന് എന്തെല്ലാം ചെയ്യാം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. ഈശോയെ യോഗ്യതയോടെ സ്വീകരിക്കുന്നതിന് ഹൃദയത്തിൻ്റെ വിശുദ്ധി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു വ്യക്തിയെ ഈശോയുമായി ഏറ്റവും അനുരൂപപ്പെടുത്തുന്നതാണ് ഹൃദയത്തിൻ്റെ വിശുദ്ധി. വിശുദ്ധിയുള്ള ഹൃദയത്തിലാണ് ഈശോ സ്ഥിരമായി വാസമർപ്പിക്കുന്നത്. ക്രിസ്താനുകരണം 4-ാം പുസ്തകം 12-ാം അധ്യായത്തിൽ ഈശോ ഇങ്ങനെ പറയുന്നു: ഞാൻ നൈർമല്യത്തെ സ്നേഹിക്കുന്നവനും വിശുദ്ധി നൽകുന്നവനുമാണ്. ഞാൻ നിർമ്മലമായ ഹൃദയത്തെ അന്വേഷിക്കുന്നു, എൻ്റെ വിശ്രമസ്ഥാനം അവിടെയാണ്. ഞാൻ വായിച്ച് മനസ്സിലാക്കിയതനുസരിച്ച് ഹൃദയവിശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉദ്ദേശ്യങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഒക്കെ പ്രേരക ശക്തി ശുദ്ധമാണെങ്കിൽ അതിനെ ഹൃദയവിശുദ്ധി എന്ന് പറയാൻ സാധിക്കും. ഹൃദയത്തിൽ കലർപ്പില്ലാത്ത അവസ്ഥ, നിർമ്മലമായിട്ടുള്ള അവസ്ഥ. ഹൃദയവിശുദ്ധിയുള്ള ഒരാൾ ആത്മസംതൃപ്തിക്ക് വേണ്ടിയോ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സ്വാർത്ഥപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ വെച്ചോ ഒന്നും ചെയ്യില്ല. അവരുടെ ഹൃദയത്തിൽ ദുരാശകൾക്കോ ദുശ്ചിന്തകൾക്കോ അങ്ങനെയുള്ള മോശമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും ഒരു സ്ഥാനവും ഉണ്ടാവില്ല. ഈശോയ്ക്ക് എന്നോടുള്ള വ്യക്തിപരമായ സ്നേഹം എത്രയോ ആഴമുള്ളതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം എല്ലാ ദിവസവും മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും എന്നൊരു തീരുമാനം എടുത്തിരുന്നു. ഇപ്പം ഞങ്ങളുടെ പള്ളിയിൽ വിശുദ്ധ കുർബാന ഇല്ലെങ്കിൽ ഏത് പള്ളിയിലാണോ വിശുദ്ധ കുർബാനയുള്ളത് ആ പള്ളിയിലേക്ക് വിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്വീകരിക്കാൻ ഏതറ്റം വരെയും പോകും എന്ന ചിന്തയോടെ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് പോയിരുന്നു. ആ സമയത്താണ് എൻ്റെ ചാച്ചൻ്റെ അനിയൻ ദിവ്യകാരുണ്യ സ്നേഹവും വിശുദ്ധരും എന്നൊരു പുസ്തകം എനിക്ക് വായിക്കാനും സ്വന്തമായി കയ്യിൽ വയ്ക്കാനുമായിട്ട് തന്നത്.
ജീസസ് അവർ യൂക്കറിസ്റ്റിക് ലവ് എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിൻ്റെ മലയാള വിവർത്തനമായിരുന്നു ആ ബുക്ക്. ആ പുസ്തകം എനിക്ക് ദിവ്യകാരുണ്യ ഈശോയോടുള്ള സ്നേഹം ഒരുപാട് വർദ്ധിപ്പിച്ചു. വീട്ടിലായിരുന്നപ്പോഴും അത് കഴിഞ്ഞ് മഠത്തിൽ വന്നപ്പോഴും എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈശോ ഒരുപാട് പ്രാവശ്യം വിശുദ്ധ കുർബാന കിട്ടാൻ ഒരു സാധ്യതയില്ലാത്ത സമയത്ത് അതിനുള്ള സാഹചര്യങ്ങളെയും വ്യക്തികളെയും ഒക്കെ ഒരുക്കി തന്ന് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം വിശുദ്ധ കുർബാന കിട്ടില്ല എന്ന് അതിൻ്റെ തലേദിവസം ഞാൻ അറിഞ്ഞു. ഞാൻ അപ്പം മുതലേ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഈശോയെ നീ എങ്ങനെയും എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണേയെന്നും പറഞ്ഞാണ് പ്രാർത്ഥിച്ചത്. ദിവസം മുഴുവനും പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരമായി, രാത്രിയായി, ഈശോ ഒന്നും ചെയ്തില്ല. വളരെ വിഷമിച്ചാണ് ഞാൻ ഉറങ്ങാൻ പോയത്. അന്ന് രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ ചാപ്പലിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് എൻ്റെ മുൻപിലുള്ള ക്രൂശിത രൂപത്തിൽ നിന്ന് ഈശോയുടെ രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ എന്നോട് പറഞ്ഞു, this is my body, this is my blood. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു, സ്വപ്നം തീർന്നു. പക്ഷേ പിറ്റത്തെ ദിവസം രാവിലെ എഴുന്നേറ്റപ്പം മുതൽ എൻ്റെ ചിന്ത ഇതായിരുന്നു, വിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്വീകരിക്കാൻ പറ്റില്ലാത്തൊരു സാഹചര്യം ഉണ്ടായാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. എൻ്റെ ഫോർമേഷനിലെ ആസ്പിറൻസി ടൈമായിരുന്നു അത്. അതുവരെയും അരൂപിക്കെടുത്ത വിശുദ്ധ കുർബാന സ്വീകരണത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേയില്ല. പക്ഷേ ആ സമയത്താണ് ഞങ്ങളുടെ സിസ്റ്റർ ദർശന കൂദാശയ്ക്കടുത്ത വിശുദ്ധ കുർബാന സ്വീകരണം അസാധ്യമാകുമ്പോൾ നടത്താവുന്ന അരൂപിക്കെടുത്ത വിശുദ്ധ കുർബാന സ്വീകരണത്തെക്കുറിച്ച് പറഞ്ഞത്. അന്ന് സിസ്റ്റർ പറഞ്ഞതിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച കാര്യങ്ങൾ ഇതാണ്. വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ റിയൽ പ്രസൻസ് ആണുള്ളത്. വിശുദ്ധ കുർബാന നടക്കുന്ന ആ സമയത്ത് മാത്രമല്ല, അത് കഴിഞ്ഞും ഈശോയുടെ പെർമനൻറ്റ് പ്രസൻസ് ആ തിരുവോസ്തിയിലുണ്ട്. വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഈശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ ഈ ചെറിയ തിരുവോസ്തി അലിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ ചേരുന്നതിന്, അതായത് തിരുവോസ്തി ദഹിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാകുന്നതിന് ഏറ്റവും കുറഞ്ഞത് 15 മിനിറ്റാണ് വേണ്ടത്. എല്ലാവരുടെയും ഹൃദയത്തിൽ ഈശോ വസിക്കുന്നുണ്ട് എങ്കിലും ഈ 15 മിനിറ്റ് സമയത്താണ് ഈശോയുടെ ശരീരവും രക്തവും ആത്മാവും അടങ്ങിയിട്ടുള്ള സജീവമായിട്ടുള്ള സാന്നിധ്യം, കൂദാശപരമായിട്ടുള്ള സാന്നിധ്യം ഏറ്റവും കൂടുതലായി നമ്മുടെ ഹൃദയത്തിലുള്ളത്. ഈശോയെ പൂർണ്ണ ഹൃദയത്തോടെ എങ്ങനെ സ്നേഹിക്കാമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നതിനാൽ എപ്പോഴും ഈ പെർമനൻറ്റ് പ്രസൻസിൽ ഞാൻ ജീവിക്കുകയാണെങ്കിൽ എനിക്ക് പൂർണ്ണ ഹൃദയത്തോടെ ഈശോയെ സ്നേഹിക്കാം എന്നൊരു ചിന്ത തോന്നി. അത് കഴിഞ്ഞ് വിശുദ്ധ അൽഫോൺസ് ലിഗോരി, വിശുദ്ധ കാതറിനോ സിയന്ന തുടങ്ങിയ വിശുദ്ധർ കൂടെ കൂടെ അരൂപിക്കെടുത്ത് വിശുദ്ധ കുർബാന സ്വീകരണം നടത്തുമായിരുന്നുവെന്നും പിന്നെ വിശുദ്ധ മാക്സിമില്യൻ കോൾബെ, വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ് തുടങ്ങിയ വിശുദ്ധർ എല്ലാ 15 മിനിറ്റിലും ഒരു പ്രാവശ്യം ഈശോയെ അരൂപിയിൽ സ്വീകരിക്കുമായിരുന്നുവെന്നും ഞാൻ വായിക്കാനിടയായി. ഈശോയോട് ഐക്യപ്പെടുന്നതിനും അവിടുത്തെ സ്നേഹസാന്നിധ്യ സ്മരണ നിരന്തരം എൻ്റെ ഹൃദയത്തിൽ നിലനിർത്തുന്നതിനുമുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്നാണ് അരൂപിക്കടുത്ത് വിശുദ്ധ കുർബാന സ്വീകരണം എന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ ഈശോയെ സ്നേഹിക്കാനുള്ള ആ വചനം ജീവിക്കുന്നതിന് വേണ്ടി എല്ലാ 15 മിനിറ്റിലും ഞാൻ ഈശോയെ അരൂപിയിൽ സ്വീകരിക്കാനായിട്ട് ആരംഭിച്ചു.
ഞാൻ തന്നെയുള്ള സമയങ്ങളിൽ ഈശോയെ അരൂപിയിൽ സ്വീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഉദാഹരണത്തിന്, ഞാനിപ്പോൾ എൻ്റെ റൂമിൽ തനിച്ചാണെങ്കിൽ ഞാൻ അവിടെ നിലത്ത് മുട്ടുകുത്തി കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് ഈശോയെ സ്നേഹത്തോടെ ഒന്ന് ഓർക്കും. എന്നിട്ട് ഈ പ്രാർത്ഥന ചൊല്ലും. ഓ എൻ്റെ ഈശോയെ, അങ്ങ് പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. ഈശോയെ, എല്ലാറ്റിനുമുപരിയായി ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും ഞാൻ അങ്ങിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഈ നിമിഷം വിശുദ്ധ കൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അങ്ങൻ്റെ ആത്മാവിൽ എഴുന്നള്ളി വരണമെന്ന് ഏറ്റവും താഴ്മയായി ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയെ, ഇതിനോടകം അങ്ങൻ്റെ ഹൃദയത്തിലേക്ക് വലിയ സ്നേഹത്തോടെ എഴുന്നള്ളി വന്നു എന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിച്ച് ആരാധിക്കുന്നു. പരിശുദ്ധ ത്രിത്വമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ ഹൃദയത്തിൽ വന്ന ഈശോയെ അമ്മ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമേ. ഇപ്പം എല്ലാ ദിവസത്തിലെ എല്ലാ 15 മിനിറ്റിലും ഇതുപോലെ സമയമെടുത്ത് ഈശോയെ സ്നേഹത്തോടെ ഓർത്ത് മുട്ടുകുത്തിയൊന്നും എനിക്ക് അരൂപിയിൽ ഈശോയെ സ്വീകരിക്കാൻ സാധിക്കാറില്ല. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകുന്ന സമയത്ത് അവിടെ എല്ലാ മിനിറ്റിലും ഒരു തുള്ളി സമയമില്ലാതെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ വേറൊരു കാര്യത്തിലേക്കും ചിന്ത മാറാത്ത തരത്തിൽ പല പല ഉത്തരവാദിത്തങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരുപാട് തിരക്കുകളുള്ള ദിവസങ്ങളുണ്ടാകാറുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ മാത്രം പറയും, ഈശോയെ, ഈ നിമിഷം എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയെ, പരിശുദ്ധ അമ്മയെ, ഈശോയെ വേണ്ടതുപോലെ സ്വീകരിക്കണേ എന്ന് മാത്രം പറയും. അത്രയും കൊണ്ട് നിർത്തും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 23, 24 തിരുവചനങ്ങളിൽ ഈശോ പറയുന്നു, യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്, അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ആരാധനയ്ക്ക് ഏറ്റവും യോഗ്യനായ ആ ഈശോയെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ എനിക്കറിയില്ലെങ്കിലും ഏറ്റവും യോഗ്യമായ രീതിയിൽ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്കറിയാം. ഈ ആശയം എനിക്ക് ലഭിച്ചത് വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയഭക്തി എന്ന പുസ്തകത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരുന്ന ദിവ്യകാരുണ്യ ഈശോയെ ഞാൻ പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകുന്നേരം കിടക്കാൻ പോകുന്നത് വരെ ദിവസത്തിൻ്റെ ഏത് സമയത്തും, രാത്രിയിലോ പകലോ ജോലി ചെയ്യുമ്പോഴോ കളിക്കുമ്പോഴോ പഠിക്കുമ്പോഴോ ഒക്കെ നമുക്കിങ്ങനെ നൂറുകണക്കിന് പ്രാവശ്യം ആരും അറിയാതെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഈശോയെ സ്വീകരിച്ചുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കും. ദിവസം മുഴുവനും ഇങ്ങനെ കൂടെ കൂടെയുള്ള അരൂപിക്കടുത്ത വിശുദ്ധ കുർബാന സ്വീകരണം നടത്തിയതിന് ശേഷം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ പല വിചാരമില്ലാതെ സജീവമായി വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാനും ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുവാനും വേണ്ട കൃപ ലഭിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ വിശുദ്ധ കുർബാനയുടെ സമയത്ത് ആഴമായിട്ടുള്ള അനുതാപമോ നന്ദിയോ ഈശോയോടുള്ള സ്നേഹമോ ഉണ്ടാകും.
നിർമ്മലമായ ഹൃദയത്തെ കാത്തു സൂക്ഷിക്കുന്നതിനും ജീവിതവിശുദ്ധി പാലിക്കുന്നതിനുമുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നായിട്ടാണ് ഞാൻ അരൂപിക്കെടുത്ത വിശുദ്ധ കുർബാന സ്വീകരണത്തെ കാണുന്നത്. നമ്മുടെ പരിശുദ്ധ അമ്മ ദിവ്യകാരുണ്യത്തിൻ്റെ ആരാധികയും സംവാഹകയും മധ്യസ്ഥയും പ്രഘോഷകയുമാണ്. ഇങ്ങനെയുള്ള പരിശുദ്ധ അമ്മയോടുകൂടെ ചേർന്ന് ദിവസം മുഴുവനും ഈശോയെ സ്വീകരിക്കുവാനും ഈശോയെ ആരാധിക്കുവാനും നമ്മൾ പരിശ്രമിക്കുന്നതിനാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ മാത്രമല്ല ആന്തരിക ഇന്ദ്രിയങ്ങളായിട്ടുള്ള will, intellectual, imagine ഇവയെയും കുറേയൊക്കെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മറ്റുള്ളവരാൽ കുറ്റപ്പെടുത്തപ്പെടുന്ന, താഴ്ത്തപ്പെടുന്ന, എളിമപ്പെടേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തപ്പെടുന്ന, അങ്ങനെയുള്ള തെറ്റിദ്ധരിക്കപ്പെടുന്ന അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ടാകാം. അതുപോലുള്ള സാഹചര്യങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് എന്നെ ഒരാളിങ്ങനെ അകാരണമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴുള്ള എൻ്റെ ചിന്ത ഇങ്ങനെയാണ്: എൻ്റെ ഹൃദയത്തിൽ ഇപ്പോൾ എഴുന്നള്ളി വന്നിരിക്കുന്ന ദിവ്യകാരുണ്യനാഥനായിട്ടുള്ള ഈശോയുണ്ട്, ഈശോയോടുള്ള സ്നേഹത്തിൽ ഒന്നായിരിക്കുന്ന പിതാവുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. ഈശോയോടുള്ള സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ പാടില്ലാത്ത വിധം ഈശോയോട് ഐക്യപ്പെട്ട് നിൽക്കുന്ന പരിശുദ്ധ അമ്മയുണ്ട്. എൻ്റെ ഉള്ളിലെ പരിശുദ്ധ ത്രിത്വത്തെ നിരന്തരം ആരാധിച്ചുകൊണ്ട് എൻ്റെ ചുറ്റുമായിരിക്കുന്ന അനേക കോടി മാലാഖ വൃന്ദങ്ങളുണ്ട്. ഇവരെല്ലാവരും ഇത് കാണുന്നുണ്ട്. ഇവർക്ക് എല്ലാവർക്കും എന്നെ അറിയാം. ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ. ഈ ചിന്ത എനിക്ക് വലിയ ആശ്വാസവും ധൈര്യവും നൽകിയിട്ടുണ്ട്. വിശുദ്ധ കുർബാന ഹൃദയവിശുദ്ധിയോടും യോഗ്യതയോടും കൂടെ സ്വീകരിക്കുവാനും ദിവ്യകാരുണ്യത്തിലെ ഈശോയെ കൂടെ കൂടെ സന്ദർശിക്കുവാനും ആരാധിക്കുവാനുമായിട്ട് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ സമൂഹ സ്ഥാപകയായ മദർ മേരി കല്ലറയ്ക്കൽ, ഞങ്ങളെല്ലാവരും സ്നേഹത്തോടെ വിളിച്ചിരുന്ന വല്യ മദർ, തൻ്റെ അവസാന നാളുകളായപ്പോഴേക്കും ദിവ്യകാരുണ്യത്തിലെ ഈശോയെ സ്വീകരിച്ചതിന് ശേഷം പിന്നെ മദർ മണിക്കൂറുകളോളം സ്നേഹപാരവശ്യത്തിൽ മുഴുകിയിരുന്നു. ഇതുപോലെ ആത്മീയമായിട്ടുള്ളൊരു ബന്ധം ദിവ്യകാരുണ്യനാഥനായ ഈശോയുമായിട്ട് സ്ഥാപിക്കുന്നതിനും ഈശോയോടുള്ള പരിപൂർണ ഐക്യത്തിലേക്ക് വളരുന്നതിനും ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹവും നിരന്തരമായിട്ടുള്ള പരിശ്രമവും പരിപൂർണമായിട്ടുള്ള സമർപ്പണവും ആവശ്യമാണ്. ഒരു വീട്ടിലിപ്പോൾ 4 മക്കളുണ്ടെങ്കിൽ ആ 4 മക്കളും അവരുടെ അപ്പനോടും അമ്മയോടും കാണിക്കുന്ന സ്നേഹപ്രകടനങ്ങൾക്ക് വ്യത്യാസമില്ലേ? അതുപോലുള്ളൊരു വ്യത്യാസം ഓരോരുത്തർക്കും ഈശോയോടും ഈശോയ്ക്ക് തിരിച്ചും ഉണ്ടാകാം. ഇപ്പം എല്ലാവരും ഒരു അച്ചിലിട്ടവരെ പോലെ അവിടുത്തെ സ്നേഹിക്കാനും അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. 15 മിനിറ്റ് ഇടവിട്ട് അവിടുത്തെ സ്വീകരിക്കുന്നവർ അവിടുത്തെ കൂടുതൽ സ്നേഹിക്കുന്നെന്നോ അല്ലാത്തവർ അവിടുത്തെ കുറച്ച് സ്നേഹിക്കുന്നെന്നോ ഇതിന് അർത്ഥമില്ല. ഓരോരുത്തരും ഈശോ ആഗ്രഹിക്കുന്നത് പോലെയാണ് മുൻപോട്ട് പോകേണ്ടത്. ഈശോയെ സ്നേഹിക്കാനായിട്ട് നമുക്ക് ഒരുപാട് വഴികളുണ്ട്. ഏറ്റവും സ്നേഹത്തിനും ആരാധനയ്ക്കും സ്വീകരണത്തിനും അർഹനായ ഈശോയെ എല്ലാവരും സ്നേഹിക്കാനും ആരാധിക്കാനും സ്വീകരിക്കാനും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.